ഹലോ, അസ്സലാമു അലൈക്കും. ഞാനിന്നിവിടെ ഒരു നാടൻ കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഈ ഒരു കറിക്ക് തേങ്ങയുടെ ആവശ്യമില്ല, തേങ്ങ വേണ്ട. അപ്പോൾ എന്നാലോ നല്ല ഗ്രേവി ഉണ്ടാകും, നല്ല അടിപൊളി കറിയാണ്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി ഇഞ്ചി വെളുത്തുള്ളി, രണ്ട് തക്കാളി, രണ്ട് സവാളയൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം നമുക്ക് ചെറുതാക്കി കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഈ കറി വെക്കുന്നത് തലേ ദിവസം വെക്കുമ്പോൾ, ഇന്ന് വെക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ പിറ്റേ നാളെ വെച്ച് കഴിഞ്ഞാലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഉപ്പും പുളിയൊക്കെ പിടിച്ച് അമ്മാതിരി ടേസ്റ്റായിരിക്കും. അപ്പോൾ ചട്ടി ചൂടായപ്പോൾ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളിയും കട്ട് ചെയ്തത് ഇട്ട് കൊടുത്ത് അതിലേക്ക് സവാള ഇട്ട് കൊടുത്ത് ഒന്ന് സവാള ഒന്ന് വാടിക്കഴിഞ്ഞപ്പോൾ അതിലേക്ക് തക്കാളിയും കൂടി ഇട്ട് കൊടുത്തിട്ട് കട്ട് ചെയ്ത് വെച്ച തക്കാളിയിൽ ആ രണ്ട് തക്കാളിയിൽ ഞാൻ ഒന്നര തക്കാളി ഇട്ടുള്ളൂ കേട്ടോ. അത് മൊത്തത്തോടെ ഞാൻ ഇട്ടില്ല. ഇനി അതിലേക്ക് കുറച്ച് പെട്ടെന്നൊന്ന് വാടാൻ വേണ്ടി കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് നല്ലപോലെ വഴറ്റിയെടുക്കണം. കണ്ടില്ലേ, തക്കാളി എല്ലാം പേസ്റ്റ് എല്ലാം ജ്യൂസി ആയിട്ട് ഈ ഒരു പോലെ ഇതേപോലെ ലോ ഫ്ലെയിമിൽ വെച്ച് നല്ലപോലെ വഴറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ കാണുമ്പോൾ തന്നെ അറിയാം, അമ്മ അതിന് നല്ലപോലെ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ വഴറ്റിയെടുത്ത കൂട്ടൊക്കെ ഒന്ന് അങ്ങോട്ട് മാറ്റി കൊടുത്തിട്ട് ഇനി നാല് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, രണ്ടര ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി എടുത്തിട്ട് നമ്മൾ ആ നടുക്ക് കുഴി കൂട്ടി വെച്ചേക്കണ കുഴിയാക്കി വെച്ചേക്കണതിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടില്ലേ, അതിലേക്കിട്ടിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കണം. അപ്പോൾ നല്ല പോലെ ഒന്ന് ചൂടാക്കി എടുക്കണം. അപ്പോൾ ഇത് കണ്ടില്ലേ, വെളിച്ചെണ്ണയിലാണ് ഞാൻ അത് ഇങ്ങനെ ചൂടാക്കി എടുക്കുന്നത്. പക്ഷേ വെളിച്ചെണ്ണ ഇപ്പോൾ ഇതിൽ കാണുന്നില്ല. അപ്പോൾ നിങ്ങൾ വെളിച്ചെണ്ണ ഇല്ലല്ലോ എന്ന് ഓർത്തിട്ട് കുറേ വെളിച്ചെണ്ണ ഒഴിച്ച് അത് കറി കുളമാക്കാൻ നിൽക്കണ്ട. നമുക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ മതി. ഇപ്പം ഞാനായാലും നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഒരുപാട് വെളിച്ചെണ്ണ യൂസ് ചെയ്യാറില്ല. കാരണം ഇത് കാണിച്ച് കാണിച്ചു കഴിഞ്ഞിട്ട് ഈ കറി ഞങ്ങൾ തന്നെയല്ലേ കഴിക്കണത്, അപ്പം ഞങ്ങൾക്കല്ലേ ഹെൽത്തിന് കേട്. അപ്പം അതുകൊണ്ട് ഞാനെല്ലാം വെളിച്ചെണ്ണയൊക്കെ ആവശ്യത്തിന്, നമ്മുടെ ഹെൽത്തിന് ഹെൽത്തിനും വേണം, ഹെൽത്തും വേണം, എന്നാൽ കറിക്ക് ടേസ്റ്റും വേണം, ആ രീതിയിലേ ഇടുള്ളൂ. അപ്പം ലോ ഫ്ലെയിമിലിട്ടിട്ട് നല്ല പോലെ ആ മസാലപ്പൊടികളുടെയൊക്കെ കുത്തൊക്കെ നല്ല പോലെ മാറ്റിയെടുക്കണം കേട്ടോ. കാരണം മല്ലിപ്പൊടിയൊക്കെ നാല് ടേബിൾ സ്പൂൺ ഇട്ട് കൊണ്ടിട്ട് ഭയങ്കര കുത്തായിരിക്കും. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് അത് നല്ല പോലെ കുത്ത് മാറ്റിയ ശേഷം അതിലേക്ക് ചൂടുവെള്ളം ഒഴിക്കണം. ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ചൂടുവെള്ളം ഒഴിച്ച് അതിലേക്ക് പുളിയും കൂടി ഇട്ടിട്ട് ദേ തിളപ്പിച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് നല്ല ഇപ്പം തന്നെ കറിക്ക് എന്ത് ടേസ്റ്റ്, മീനിട്ടിട്ടില്ല, ടേസ്റ്റ് നോക്കിയപ്പോൾ തന്നെ അമ്മാതിരി ടേസ്റ്റ്. നിങ്ങൾ അത് ഞാൻ വെറുതെ ഞാൻ ഉണ്ടാക്കിയ കറി നല്ല ടേസ്റ്റ് എന്ന് പറയണില്ല. നിങ്ങൾ ഇതേ രീതിയിലൊന്ന് വെച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റും ആ രുചി. പക്ഷേ ഞാൻ പ്രത്യേകം പറയണം, മല്ലിപ്പൊടി വഴറ്റി അതിൻ്റെ കുത്ത് മാറ്റിയില്ലെങ്കിൽ ഇപ്പം ഈ തിളച്ച് വീഴുമ്പോൾ കറിയിലൊക്കെ ആ മല്ലിപ്പൊടി കുത്തായിരിക്കും. ലോ ഫ്ലെയിമിലിട്ട് വഴറ്റി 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 അതിൻ്റെ ആ കുത്തൊക്കെ ഒന്ന് മാറ്റിയാലേ ഈ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. ഇനി അതിലേക്ക് മീനും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ തിളപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ എനിക്ക് ചാറ് കറി ഭയങ്കര ഇഷ്ടമാണ്. ഞാനിത് കപ്പയും കൂട്ടി കഴിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എനിക്ക് കപ്പയിൽ നല്ലപോലെ ചാറ് ഇങ്ങനെ കുറേ ഒഴിച്ച് കഴിക്കണമെന്ന് ആഗ്രഹം കൊണ്ടിട്ടാണ് കുറേ വെള്ളം കോരി ഒഴിച്ചത്. പക്ഷേ ഇത് മല്ലിപ്പൊടി കറിയായ കാരണം ഈ വെള്ളം അത്ര ഒഴിച്ചിട്ടും കാര്യമില്ല, ഇച്ചിരി കഴിയുമ്പോൾ ഒന്ന് കുറുകും. അതുകൊണ്ട് അത് കണക്കാക്കി കുറച്ചധികം വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതേ കറിയൊക്കെ തിളച്ച് അതൊക്കെ ഒന്ന് ചൂടാ ഓഫ് ചെയ്ത് അടുപ്പൊക്കെ ഓഫ് ചെയ്ത് ഒന്ന് ചൂടാറി കഴിഞ്ഞപ്പോൾ ആ വെളിച്ചെണ്ണയൊക്കെ, വെളിച്ചെണ്ണ വളരെ കുറച്ച് എടുത്തിട്ടുള്ളൂ, പക്ഷേ ആ ഫ്രഷ് അയലയുടെ നെയ്യും കൂടി ഉണ്ടാവുമല്ലോ, എല്ലാം കൂടി ഇങ്ങനെ മുകളിലേക്ക് വന്നിരിക്കുന്നുണ്ട്. എന്ത് ഭംഗിയാണല്ലേ. ഇപ്പം തന്നെ ചോറുണ്ടെങ്കിൽ ചോറ് ഉരുള ഇട്ട് കഴിക്കാൻ തോന്നുന്നു. അപ്പോൾ അതേ പിറ്റേ ദിവസം രാവിലെ ആയിട്ടുണ്ട്. ഞാൻ ഞാൻ പിറ്റേ ദിവസത്തേക്ക് വേണ്ടിയിട്ടാണ് തലേ ദിവസം രാത്രി വെച്ചതെന്ന് ഞാൻ പ്രത്യേകം പറഞ്ഞു. അപ്പോഴാണ് ഉപ്പും പുളിയൊക്കെ പിടിച്ച് കണ്ട. പിറ്റേ ദിവസം ആയപ്പോൾ തന്നെ ആ കറി കൺസിസ്റ്റൻസി ഒന്നും കൂടെ ടൈറ്റായി, എന്താണ് ആ കറിക്ക് തിക്ക് കൂടി. ആ ലൂസ് ഗ്രേവിയാണ് ഞാൻ പറഞ്ഞില്ലേ, അതേപോലെ തിക്ക് കൂടും. അപ്പോൾ എനിക്കാണെങ്കിൽ ഗ്രേവി ഭയങ്കര ഇഷ്ടമാണ്. അത് ചോറിനായാലും എന്തിനായാലും കുറേ ചാറ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതേ നമ്മളെ കപ്പ ഞാൻ ആക്കി വെച്ച കപ്പൊന്നും ഞാൻ ഉണ്ടാക്കണ കാണിച്ചിട്ടില്ല, കാരണം എല്ലാവർക്കും അറിയാം, ഞാൻ കുറേ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കപ്പ ഞാൻ എടുത്തിട്ടുണ്ട്. നമ്മുടെ ചാറ്, മീനിൻ്റെ ചാറ്, തേങ്ങ അരക്കാതെ തന്നെ ഇത്രയും ഗ്രേവി. അപ്പോൾ നമ്മുടെ തേങ്ങ കഴിക്കാൻ പാടില്ലാത്ത കുറേ രോഗികളൊക്കെ ഉണ്ടാവുമല്ലോ, കൊളസ്ട്രോൾ അങ്ങനെയൊക്കെ ഉള്ളവർ, അവർക്കൊക്കെ ഈ ഒരു കറി വളരെ യൂസ്ഫുള്ളാവും. വെളിച്ചെണ്ണയും കുറവാണ്. ഈ തെളിഞ്ഞ് നിൽക്കണത് നിങ്ങൾ കാര്യമൊക്കെ കണ്ട, ഞാൻ നിങ്ങൾ കണ്ടതല്ലേ വെളിച്ചെണ്ണ എത്രയും മാത്രമേ ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾ കണ്ടതല്ലേ. അപ്പം അത്രയും ഞാൻ യൂസ് ചെയ്തിട്ടുള്ളൂ. പക്ഷെ അതങ്ങനെ മുകളിലേക്ക് മുകളിലേക്ക് അങ്ങനെ തെളിഞ്ഞ് വരും. അപ്പോൾ അതേ ഇനി നമ്മുടെ കറി എല്ലാം അതിലേക്ക് ഇങ്ങനെ ചാറിങ്ങനെ കുളം പോലെ ഞാൻ ഒഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എനിക്ക് അമ്മ അത് ഉപ്പും പുളിയൊക്കെ പിടിച്ചിട്ടില്ലേ, എന്ത് ടേസ്റ്റാണ് കറിക്ക്, പറയാൻ പറ്റണില്ല. ദേ ഇത്ര മതി, ഒരുപാട് ഒഴിച്ചിട്ടുണ്ട്. ഇങ്ങനെ കുളം പോലെ ചാറ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ കഴിക്കാൻ പോണേണ്. നല്ല ഉടച്ച കപ്പ, എനിക്കിങ്ങനെ ഉടഞ്ഞിങ്ങനെ ജ്യൂസി പേസ്റ്റ് പോലെ ആവണം. എനിക്ക് അമ്മാതിരി കപ്പ ഇഷ്ടം. ചില ആളുകൾക്ക് കപ്പ ഇങ്ങനെ വേവണത് ഉടക്കണത് ഇഷ്ടമല്ല, കടിച്ചടിച്ച് തിന്നാ ഇഷ്ടം. പക്ഷേ എനിക്കിങ്ങനെയല്ല, ഇങ്ങനെ ഉടക്കണം. ഇനി ഈ ഉടച്ചിങ്ങനെ എടുത്ത കപ്പയും ഈ നമ്മുടെ ആ ഗ്രേവിയും മുക്കി നമ്മുടെ മീൻ ഒരു മീനിൻ്റെ ഒരു കഷ്ണവും കൂടി എടുത്തിട്ട് ഒന്ന് കഴിച്ചാലുണ്ടല്ലോ, ഓഹ് എൻ്റെ പൊന്നെ പറഞ്ഞറിയിക്കാൻ പറ്റില്ല ആ ഒരു ടേസ്റ്റ്. നിങ്ങളത് ഫീൽ ചെയ്താലേ കഴിച്ചാലേ അതിൻ്റെ ആ ടേസ്റ്റ് അറിയാൻ പറ്റുള്ളൂ. അപ്പം ഇതേപോലെ തന്നെ നിങ്ങളൊന്ന് വെച്ച് നോക്കൂ, അപ്പം അറിയാൻ പറ്റും. എനിക്ക് ഈ വീഡിയോ എടുക്കാനും തോന്നണില്ല, വീഡിയോ ക്യാമറയൊക്കെ മാറ്റിയിട്ട് വേഗം അങ്ങോട്ട് വലിച്ചു വാരി കഴിക്കാനാണ് തോന്നണത്. അമ്മാതിരി ടേസ്റ്റ് കേട്ടാ. ഇഷ്ടമായ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടാ. ബായ്.